എൻ്റെ ആത്മകഥ സംബന്ധിച്ചിട്ടാണ്. എൻ്റെ ആത്മകഥ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രസിദ്ധീകരിക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാൻ എഴുതിയിടത്തോളമുള്ള കാര്യങ്ങൾ അത് പ്രിൻ്റ് ചെയ്യുന്നതിന് വേണ്ടി ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അത് ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് എഴുതിയിടത്തോളമുള്ള കാര്യം. ഇന്ന് വന്നിട്ടുള്ള ഒരു കാര്യവും ഞാൻ എഴുതിയതല്ല. ഞാൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതി ഇന്ന് പത്തരക്ക് അത് പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്തയാണ് ഞാൻ കാണുന്നത്. തികച്ചും തെറ്റായിട്ടുള്ള നടപടി. ഇത് ഇന്ന് തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിക്കെതിരായി വാർത്തകൾ സൃഷ്ടിക്കാൻ ബോധപൂർവം മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ച് ശക്തമായ നിയമ നടപടി സ്വീകരിക്കും. ഞാൻ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇനി ഏതായാലും എൻ്റെ പുസ്തകം അതി അടിയൻ താമസിയാതെ തന്നെ ഞാൻ പ്രസിദ്ധീകരിക്കും. മാതൃഭൂമി പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ചോദിച്ചിരുന്നു, ഡി സി ബുക്സുകാർ ചോദിച്ചിരുന്നു. ഞാൻ ഇവ രണ്ടു പേരോടും ആലോചിച്ചിട്ട് പറയാം. ഇന്നിപ്പോൾ ചാനലിൽ കാണാതിരിക്കുന്നതിൻ്റെ പുറം കവറ് ഞാൻ ഇന്ന് അപ്പം കാണുകയാണ്. എങ്ങനെയാണ് ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് സംഭവങ്ങൾ സൃഷ്ടിക്കുന്നത്? ഇത് ബോധപൂർവമാണ്. അതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. പ്രസിദ്ധീകരണക്കാരുടെ പ്രത്യേകമായിട്ടുള്ള ചില നടപടികളില്ലേ എന്ന് സംശയിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇത് പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാനിത് പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ ഇന്ന് വന്നിരിക്കുന്ന കാര്യങ്ങൾ, ഇന്നല്ലേ തെരഞ്ഞെടുപ്പ്, അതിലൊക്കെ സ്ഥാനാർത്ഥികളെക്കുറിച്ചൊക്കെ പരാമർശം ബോധപൂർവം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും.
ചേട്ടാ, ഇന്നലെ തന്നെ ഡി സി ബുക്സ് അവരുടെ സൈറ്റിൽ ഇ പി ജയരാജന്റെ പുസ്തകത്തിന്റെ ഒരു പുറംചട്ടയൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ ജയരാജൻ ശ്രദ്ധിച്ചില്ലേ?
ഞാൻ കണ്ടിട്ടില്ല. എവിടെ?
അവരുടെ സൈറ്റിൽ അതാ
അത് ഈ
ആ ഞാൻ കണ്ടിട്ടില്ല.
അത് ഡി സി ബുക്സിന്റെ തന്നെ സൈറ്റാണ്.
ആ അവരെ സൈറ്റ് ഞാൻ ഞാൻ അവരെ ഏൽപ്പിച്ചിട്ടില്ല.
പുസ്തകം പ്രസിദ്ധീകരിക്കാൻ അവരെ ഏൽപ്പിച്ചിട്ടില്ല.
ഞാൻ പ്രസിദ്ധീകരിക്കാൻ മാതൃഭൂമി പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആലോചിക്കാന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്.
അപ്പൊ അപ്പൊ
പിന്നെ എങ്ങനെയാ ഇവർ പ്രസിദ്ധീകരിക്കുന്നു പറഞ്ഞിട്ട്?
അപ്പൊ ഈ ഡി സി ഇന്ന് പുറത്തിറക്കുന്ന പുസ്തകം ഏതാണ്?
അത് ഏത് അവരോട് ചോദിക്കണം. എൻ്റെ പുസ്തകം ഞാനല്ലേ പ്രസിദ്ധീകരിക്കേണ്ടത്, ഞാനല്ലേ പുറത്തിറക്കുക?
ഡി സി ആയിട്ട് ഒരു കരാറും വെച്ചിട്ടില്ല.
ഒരു കരാറുമില്ല.
പൂർണ്ണമായും മാനിപ്പുലേറ്റ് ചെയ്തതാണ്.
പിന്നെ എങ്ങനെയാണ് ഒരാളുടെ ആത്മകഥ?
ജയരാജേട്ട ജയരാജേട്ട അത് അങ്ങനെ സ്വാഭാവികമായ ഒരു സംശയം. DC Books പോലെ ഇത്രത്തോളം ആധികാരികമായ ഒരു ഒരു സംവിധാനം
ആ സ്വീകരിക്കണം. ഞാൻ കത്തടിച്ച ആളെ വിളിച്ചിട്ട് ഇപ്പൊ കോഴിക്കോട് ജയരാജൻ നടത്തിയില്ലേ, അതുപോലെ ആളുകളെ ക്ഷണിച്ചു വരുത്തിയിട്ട് പ്രസാധനം ചെയ്യല്ലേ ചെയ്യുക. ഇതാര് ഇവരെ ചുമതലപ്പെടുത്തിന്? എങ്ങനെയാണ് ഇവർക്ക് ഇതിന്റെ കോപ്പി കിട്ടിയത്? ഇത് തികച്ചും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കും. ഞാൻ പറഞ്ഞില്ലേ, മാതൃഭൂമിയും ഡി സി ബുക്സും ചോദിച്ചിട്ട് ഞാൻ മാതൃഭൂമി ശശി എന്നോട് ഫോൺ ചെയ്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. ഞാൻ പറഞ്ഞു കാര്യങ്ങൾ ആലോചിക്കാം, മാതൃഭൂമി എനിക്ക് താല്പര്യമുള്ളതാണ്, ജയരാജൻ്റെ പുസ്തകം മാതൃഭൂമിയാണ് പ്രസിദ്ധീകരിക്കുന്നത് എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനത് ആലോചിക്കാം എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഇവർ പ്രസിദ്ധീകരിക്കുക?
കവർ പേജായി നിശ്ചയിച്ചത്
കവർ പേജ് ഞാൻ ഇന്ന് ഇന്നിപ്പോൾ ഈ നിങ്ങൾ ടി വിയിൽ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്.
അങ്ങനെ നിശ്ചയിച്ചിട്ടേ ഇല്ല, അങ്ങനെ നിശ്ചയിച്ചിട്ടേ ഇല്ല.
ഏ ഈ കട്ടൻ ചായ പരിപ്പോടിയെന്ന് ഞാൻ എൻ്റെ ബുക്കിൻ്റെ കവർ പേജ് കൊടുക്കും, ഞാൻ കൊടുക്കൂ.
അല്ല, ഇ എം എസിന്റെ ഉള്ള
അതെ, ഞാൻ അതാ പറയുന്നത്, ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഡി സി ബുക്സിനെ ചുമതലപ്പെടുത്തിയിട്ടില്ല, അവർക്ക് ഇതിന് കരാർ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇത് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കും.
ചേട്ടാ, നൂറ്റി എൺപത്തിരണ്ട് പേര്
ഇത് തെരഞ്ഞെടുപ്പ് ദിവസം ബോധപൂർവം ആസൂത്രിതമായി നടത്തിയിട്ടുള്ള ഒരു ഒരു പ്ലാനിംഗ് ആണ്.
ആരാ ഇത്?
ഇതിപ്പോൾ അവരെ സ്ഥിരം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആരാണ് ഇത്
ആരാ ചേട്ടാ
അതാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. രാഷ്ട്രീയ താല്പര്യക്കാരുണ്ട്, അവര് പലരെയും ഉപയോഗിച്ചിട്ടുണ്ടാകുമെന്നാണ് ഇപ്പോൾ ഞാൻ കണക്കാക്കുന്നത്.
ഈ ഡി സി ബുക്സിനെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടാവോ?
അത് അവരെങ്ങനെയാണ് ഇവർ കൊടുത്തതെന്ന് ഇപ്പോൾ അവരോട് ബന്ധപ്പെട്ടിട്ടല്ലേ പറയാൻ പറ്റൂ. അതിൻ്റെ ആളിപ്പോൾ ഷാർജയിലോ മറ്റോ ഉള്ളത്.
ഡി സിയുടെ
ആ അതിൻ്റെ ഒരാളെ ഞാൻ ബന്ധപ്പെട്ടു, നിങ്ങൾ എങ്ങനെയാണ് കൊടുത്തതെന്ന്.
ബന്ധപ്പെട്ടിരുന്നോ ജയരാജൻ? ആ,
അത് ഞങ്ങൾ എങ്ങനെയാണ് ബന്ധപ്പെട്ട് ചോദിച്ചിട്ട് അന്വേഷിച്ചിട്ട് പറയാനോ
കൃത്യമായ ഒരു മറുപടി പറഞ്ഞില്ലേ?
കൃത്യമായി മറുപടി പറഞ്ഞില്ല.
ഈ ഒരു സാധനം
ഞാൻ പറഞ്ഞു, പിന്നെ നിങ്ങളിങ്ങനെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഞാൻ അറിയാതെ നിങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടില്ല, നിങ്ങളിങ്ങനെ പ്രസിദ്ധീകരിച്ചത് തെറ്റാണ്, ഇങ്ങനൊരു വാക്ക് ഇങ്ങനൊരു കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ പ്രസിദ്ധീകരിച്ച വാർത്തകളൊന്നും ഞാൻ എഴുതിയ പുസ്തകത്തിലില്ല. അതുകൊണ്ട് യഥാർത്ഥ കാര്യം എന്താണെന്നുള്ളത് അധികം താമസിയാതെ പുസ്തകത്തിലൂടെ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും.
ചേട്ടാ ഒറ്റ കാര്യം, ഒരു പേജ് പോലും ഡി സിക്ക് എഴുതി കൊടുത്തിട്ടില്ല ഇതുവരെ ഇതുമായി ബന്ധം.
ഞാൻ എഴുതി കൊടുത്തിട്ടില്ല, ഞാൻ ഡി സി ബുക്സുകാരുമായിട്ട് ഒരു ധാരണയും ഉണ്ടാക്കിയിട്ടില്ല.
എഴുതി പൂർണ്ണമായില്ല എന്നാണോ ഇപ്പോഴും?
ആ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ.
അവരെ ഒന്നും ഏൽപ്പിച്ചിട്ടില്ല, ഒരു പേജ് പോലും കൊടുത്തിട്ടില്ല.
ഇല്ല, ഞാൻ ഒരു പേജ് പോലും ഞാൻ ഇവർ ആരെയും ഏൽപ്പിച്ചിട്ടില്ല.
ഏതെങ്കിലും തര-
അതല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ രണ്ടുപേര് ചോദിച്ച് ആലോചിച്ച്, കാരണം ഇതിൻ്റെ ഒരു ഫൈനൽ വായന നടത്തി, ഒരു ഫൈനൽ ടച്ചപ്പ് നടത്തിയിട്ട് വേണ്ടി ഇതെല്ലാം പ്രസിദ്ധീകരിക്കാൻ.
ഏതെങ്കിലും തരത്തിൽ എപ്പോഴെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ ഡി സി എം?
ഇല്ല ഇല്ല, ഞാനുമായിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ഡി സി ബുക്സുകാർ എന്നെ ഇത് ഞങ്ങൾ പ്രസിദ്ധീകരിക്കട്ടെ ചോദിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു പറയാം.
പൂർണ്ണമായും വ്യാജമാണ് അല്ലേ?
ഏ പൂർണ്ണമായും വ്യാജ, ഈ വന്നിട്ടുള്ളതെല്ലാം പൂർണ്ണമായും വ്യാജമാണ്, അത് തയ്യാറാക്കിയിട്ടുള്ളതാണ്.
പൂർണ്ണമായും വ്യാജമാണ്.
അല്ലെങ്കിൽ അതിൽ വന്നിരിക്കുന്ന ചിലതൊക്കെ എത്രമാത്രം തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ആസൂത്രിതമായൊരു നീക്കമാണ്.
അതെങ്ങനെ വന്നു ജയരാജൻ? എങ്ങനെയാണ് അത് മനസ്സിലാക്കുന്നത്? അതെങ്ങനെ എങ്ങനെ അത്തരത്തിൽ ഡി സി ബുക്സിന്റെ പേര് ഇപ്പോൾ ഈ ഗൂഢാലോചന എന്ന് പറയുന്നു, ഏത് തര
അല്ല, ഇന്ന് തെരഞ്ഞെടുപ്പല്ലേ? ആ തെരഞ്ഞെടുപ്പ് ദിവസം സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഞാൻ പറഞ്ഞു എന്നല്ലേ വാർത്ത? അത് വെറുതെ വരുന്നതാ എന്നല്ലേ വാർത്ത? ഇത് തന്നെയാണ് നിങ്ങൾ മുമ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന് മൂന്നാല് ദിവസം മുമ്പേ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണമായിരുന്നു.
അതെ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഏതാണ്ട് സമാനമായ
അത് എന്നോട് കണ്ടിരുന്നോ ചോദിച്ചതാണ്. ഒന്നര കൊല്ലം മുമ്പാണ് സംഭവം. അത് ആരും പറഞ്ഞില്ല, അത് വാർത്തയും വന്നില്ല. അത് അന്ന് പറഞ്ഞ പോലെ വാർത്തയുണ്ടാക്കി അത് ആ തെരഞ്ഞെടുപ്പിന് രംഗത്ത് തെറ്റായ ധാരണ പരത്തുകയല്ലേ ചെയ്തത്. എന്നെ ഉപയോഗിച്ചുകൊണ്ട് തെറ്റായ വാർത്ത ഉണ്ടാക്കി എന്നെയും പാർട്ടിയെയും നശിപ്പിക്കാനുള്ള നടപടിയല്ലേ സ്വീകരിച്ചത്. ഇപ്പൊ ചെയ്തു അതിൻ്റെ മറ്റു പതിപ്പാണ്. ബോധപൂർവമാണിത്.
പാർട്ടി ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ട് ആരും സംസാരിച്ചിരുന്നു ഇത് ഈ വാർത്ത പുറത്തു വന്നു?
അല്ല, ഇത് ഞാൻ തന്നെ കാര്യങ്ങൾ പറയുന്നത് അതിൻ്റെ ഭാഗമല്ലേ.
അതെ അതെ
ആ,
ചേട്ടാ, ഇതിന് ഇതിന് പിന്നെ ഗൂഢാലോചന ഉണ്ടോ? രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടോ?
ഇത് ആസൂത്രിതമായൊരു പദ്ധതിയാണ്. എന്താണ് കാര്യം എന്നുള്ളത് പരിശോധിച്ച് പറയാം.
ഇവർക്കെതിരെ എപ്പോ പോകും നിയമപരമായിട്ട് പോകും?
ഏഹ് ഇപ്പൊ അടിയന്തരമായും പോകും.
നിയമപരമായ
ആ, അടിയന്തരമായും പോകും. ഞാനതിൻ്റെ ആളുകളെ വിളിച്ച് പറഞ്ഞിട്ട് നിങ്ങളെങ്ങനെ ഇപ്പൊ അതിൻ്റെ ആ പ്രധാനി ഇവിടെ ഇല്ല, അയാൾ വിദേശത്തോ മറ്റോ പോയി.
ഇന്ന് തന്നെ പോകുന്നില്ല.
രവി ഡി സി ആണല്ലേ?
ആ ആ ആ ആ
രവി ഡി സി ആണോ ബന്ധപ്പെട്ടെ?
ചേട്ടാ, ഈ പിന്നെ ഈ ഡി സി ബുക്കിന് കൊടുത്തിരുന്നോ നമ്മള്?
ഇല്ലെന്ന് ഡി സി നിങ്ങൾ മാതൃഭൂമിക്കാർ ചോദിച്ചിരിക്കുകയാണ്. ശശി എന്നോട് ചോദിച്ച് ഞാനത് ആലോചിച്ച് പറയാന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതെങ്ങനെയാണ് ഇവർ പ്രസിദ്ധീകരിച്ചത്? ഞാൻ കൊടുത്തിട്ടില്ല, ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല, ഞാൻ ഇപ്പോഴും അത് പൂർത്തിയാക്കിയിട്ടില്ല, ഇനി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എനിക്ക് കുറച്ച് ദിവസമായി സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ എഴുതുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ ഓരോ ദിവസത്തെ കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നു.
ചേട്ടാ, ചേട്ടാ, ഇത് എപ്പോഴും എഴുതി തീരാന്നുള്ളതാണ്.
ഞാൻ ഇനിയേതായാലും ഇത് എല്ലാവരും മനസ്സിലാക്കട്ടെ എന്താ പുസ്തകത്തിലുള്ളതെന്ന്. അതുകൊണ്ട് വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി പ്രസിദ്ധീകരിക്കാനുള്ള നടപടി സ്വീകരിക്കാം.
നമ്മൾ എന്തെങ്കിലുമേ എന്തെങ്കിലും പേപ്പർ അവർക്ക് വല്ല കൊടുത്തിരുന്നോ?
ആര് കൊടുക്കാൻ? പേപ്പർ കൊടുക്കാൻ?
ഒരു പേപ്പറും കൊടുത്തില്ല.
എന്ത് പേപ്പർ കൊടുക്കാൻ?
ചേട്ടാ ഉദ്ദംബയ്ക്കാണോ?
ഈ ചേട്ടാ, പിന്നെ ഇത് തെരഞ്ഞെടുപ്പ് ദിവസം ഇങ്ങനെ ഒരു സാധനം പുറത്തു വരുവാന്ന് പറയുമ്പോ
അത് അത് തന്നെയാണ് ആസൂത്രിതമായിട്ടുള്ള പദ്ധതിയാണെന്ന് ഞാൻ പറയുന്നത്. ആസൂത്രിതമായി എന്ന് ഇത് പറഞ്ഞ പത്രക്ക് പ്രകാശനം പോലും അതിപ്പോ ഈ മാധ്യമക്കാർ പറയുമ്പോ ഞാൻ കേൾക്കുന്നു.
ഹലോ
അല്ല, ഇത്
എന്റെ പുസ്തകം ഇന്ന് പത്രക്ക് പ്രസിദ്ധീകരണം ഞാനീ പറയുന്നത് ഈ പറയുന്നത് കേട്ടിട്ടാണ്.
ജയരാജ, ഈ ഡി സിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ?
തീർച്ചയായും എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ട് ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കും.
ഏ?
ചേട്ടാ, പിന്നെ ഒറ്റ കാര്യം കൂടെ, ഈ പുറത്തു വന്ന ഇതിനകത്ത് വിവരങ്ങളും തെറ്റാണെന്നാണോ?
എല്ലാ വിവരങ്ങളും തെറ്റാണ്.
ആ, അങ്ങനെ ഒരു വിവരവും ഇല്ല.
ഞാൻ ഈ വന്നിരിക്കുന്ന വാർത്തകൾ മുഴുവൻ തെറ്റാണ്.
ആ, ഇത് ജനറേറ്റർ എഴുതിക്കൊണ്ട് ഇരിക്കുന്നതിനകത്ത് അങ്ങനെയൊന്നും ഇല്ല.
അത് വെച്ചിട്ട് ഞാൻ പ്രസിദ്ധീകരിക്കാം അടിയന്തരമായി.
ദാ ജയരാജൻ ഇത് പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ അപ്പോഴും നമുക്ക് പത്തിരുന്നൂറ് പേജുകളോളമുള്ള ഒരു പി ഡി എഫ് കോപ്പി ലഭിച്ചിട്ടുണ്ട്. അതിൽ വളരെ കൃത്യമായി തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ട് എന്നുള്ളതാണ് കൃത്യം. പക്ഷേ എന്താണ് സംഭവിക്കുന്നത്? ഒരു വല്ലാത്തൊരു അവ്യക്തമാണല്ലോ കാര്യങ്ങൾ. D C book D C books അവർ തലേദിവസം ഇന്നലെ രാത്രി ഒൻപത് അൻപത്തിരണ്ടായപ്പോൾ ഒരു റിലീസ് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലിലൂടെ പുറത്തുവിടുന്നു. ഇപ്പോൾ ജയരാജൻ ദാ പൂർണ്ണമായും നിഷേധിക്കുന്നു. ആർക്കും പ്രസിദ്ധീകരിക്കാൻ കൊടുത്തിട്ട് പോലുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട പരാമർശമായി പുറത്തു വരുന്നത് രണ്ടാം പിണറായി സർക്കാരിനെതിരെയാണ്. നിരവധി ജന ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് അതിലും കൂടുതലാണ്. പെൻഷൻ വിതരണം മുടങ്ങി, പൊതുവിതരണം അവതാളത്തിലായി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഭരണവിരുദ്ധ വികാരമുണ്ടാക്കി. ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ ജന നവകേരള സദസ്സ് സംഘടിപ്പിച്ചു. പക്ഷെ അതിനെതിരെ വലിയ വിമർശനമുണ്ടായി. അത് അതിനെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ ലക്ഷ്യം കൈവരിച്ചില്ല. എതിരാളികളുടെ ജനവിരുദ്ധത തുറന്നു കാട്ടാൻ you are Pradeep. അതെ.